ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണവില കുതിച്ചുയരുന്ന ഈ സമയത്ത് സ്വർണ്ണ പണയ വായ്പയുമായി ബന്ധപ്പെട്ട് കർശന വ്യവസ്ഥകൾ നടപ്പാക്കാനൊരുങ്ങി റിസർവ് ബാങ്കുകൾ. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പുതിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതോടെ ഇനി മുതൽ സ്വർണ്ണ പണയം വെച്ച് വായ്പ ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമാകില്ല എന്നതാണ് വിലയിരുത്തൽ. അപേക്ഷകന് വായ്പ ലഭിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് വായ്പാ സ്ഥാപനം തീരുമാനിക്കുന്ന നടപടിക്രമങ്ങളാണ് അണ്ടർ റൈറ്റിംഗ് എന്നറിയപ്പെടുന്നത്. വായ്പ നൽകിയ പണം ഉപഭോക്താക്കൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നിരീക്ഷിക്കണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുന്നു. വായ്പ നൽകും മുമ്പ് അപേക്ഷകന്റെ പശ്ചാത്തലം സൂക്ഷ്മമായി വിലയിരുത്തണം. ഇത്തരത്തിൽ പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം പരിശോധിക്കണം എന്നീ നിർദ്ദേശങ്ങളും ആർ ബി ഐ നൽകിയിരിക്കുന്നു. ഇത്തരം നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതോടെ സ്വർണ്ണ വായ്പ ലഭിക്കാനും ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സമീപകാലത്തായിട്ട് സ്വർണ്ണവിലയിൽ വലിയ വർധന പ്രകടമാണ്. ഇതോടൊപ്പം സ്വർണ്ണ വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിലും വായ്പാ വിതരണത്തിലും വലിയ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ രാജ്യത്തെ സ്വർണ്ണ വായ്പാ വിതരണത്തിൽ ഏകദേശം അമ്പത് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റെല്ലാ വായ്പാ സെഗ്മെന്റുകളോടൊപ്പം ഉയർന്ന തോതിലാണിത്. എന്നാൽ സ്വർണ്ണവിലയിലെ വർധന മാത്രമല്ല രാജ്യത്ത് ഗോൾഡ് ലോൺ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതായിട്ടുണ്ടായുള്ള കാരണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അൺസെക്യൂർഡ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിഗത വായ്പകൾക്ക് റിസർവ് ബാങ്ക് കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ കൂടുതൽ ആളുകളും സ്വർണ്ണ വായ്പയിലൂടെ ഫണ്ട് കണ്ടെത്താൻ നിർബന്ധിതരായി മാറുകയായിരുന്നു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപയോഗ രാജ്യമാണ് ഇന്ത്യ. ലോണുമായി ബന്ധപ്പെട്ട സുതാര്യമല്ലാത്ത നടപടിക്രമങ്ങൾ തടയുക എന്നതും കേന്ദ്ര ബാങ്കിന്റെ ലക്ഷ്യമാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും അപ്ഡേറ്റുമായിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.